ഹായ്, ഇന്ന് നമ്മളിവിടെ റിവ്യൂ ചെയ്യാൻ പോകുന്നത് നെർവസ് സിസ്റ്റം ആണ്. അപ്പോൾ നെർവസ് സിസ്റ്റം എന്താണെന്ന് നോക്കാം. So it is responsible for our body's ability to interact with the environment and to regulate activities involving our internal organs, muscles and glands. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അപ്പോൾ ഈ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ central nervous system and peripheral nervous system കൂടെ കൂടിയുള്ളതാണ്. അപ്പോൾ എന്താണ് central nervous system? Central nervous system എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ്. അതിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് നോക്കാം. അപ്പം അതിൻ്റെ ഫങ്ഷൻ ഇപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അത് സെൻസറി ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് അത് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ ഈ peripheral nervous system collect ചെയ്യുന്ന സെൻസറി ഇൻഫർമേഷൻ എടുത്തിട്ട് അത് പ്രോസസ്സ് ചെയ്ത് തിരിച്ചെന്താ ചെയ്യേണ്ടതെന്ന് മോട്ടോർ ഇൻഫർമേഷനായി പെരിഫറൽ സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്ന പരിപാടിയാണ് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം. അതായത് ഒരു കമ്പ്യൂട്ടറിന്റെ പരിപാടി പോലെ അവിടെ അതാണ് നമ്മുടെ ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാനാണെങ്കിൽ കുറച്ച് ഫുഡ് കണ്ടു, അപ്പോൾ അത് എൻ്റെ സെൻസറി ഇൻഫർമേഷൻ വന്നു, ഞാൻ കണ്ടു. അതുപോലെ ആ ഫുഡിൻ്റെ സ്മെല്ല്, പിന്നെ ഞാൻ ടച്ച് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ആ ടച്ച് ചെയ്ത് അതുമെല്ലാം ആ ഇൻഫർമേഷൻ എൻ്റെ ബ്രെയിനിലെത്തും. അപ്പോൾ ബ്രെയിനിൽ എത്തിക്കഴിയുമ്പോൾ അത് അവിടുന്ന് എനിക്ക് ഇൻഫർമേഷൻ തരികയാണ്, പ്രോസസ്സ് ചെയ്തിട്ട് ചോറുണ്ട്, അതുപോലെ തന്നെ ലെമണുണ്ട്. അപ്പം ലെമൺ എൻ്റെ വായിൽ സലൈവ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതൊരു മോട്ടോർ ഇൻഫർമേഷൻ ആയിട്ട് അങ്ങ് പോകും. അതുപോലെ തന്നെ ഷ്രിമ്പ് കണ്ടപ്പോൾ അത് നല്ല ടേസ്റ്റി ആണല്ലോ എന്ന് എൻ്റെ പണ്ട് ഞാനിത് കഴിച്ചിട്ടുണ്ട്, അത് അവിടെ പ്രോസസ്സ് ചെയ്ത് എന്നോട് അതൊന്ന് കഴിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മോട്ടോർ ഇൻഫർമേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ കൈ നീട്ടി അത് ഒരെണ്ണം എടുത്ത് കഴിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പല ഇൻഫർമേഷൻസ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിച്ച ഫുഡ്, ഇപ്പം ഈ ചോറ് ചൂടാണെങ്കിൽ ഞാൻ അതിൽ ടച്ച് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഇൻഫർമേഷൻ, സെൻസറി ഇൻഫർമേഷൻ എൻ്റെ ബ്രെയിനിൽ ചെന്നിട്ട് എന്നോട് പറയാണ് അത് വളരെ ചൂടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ മോട്ടോർ ഇൻഫർമേഷനായി എന്നോട് ഞാൻ പോയി പെട്ടെന്ന് കൈവലിക്കും അതിൻ്റെ ഫലമായിട്ട്. പിന്നെ പെരിഫറൽ നെർവസ് സിസ്റ്റം എന്താണെന്ന് നോക്കാം. പെരിഫറൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് സെൻസറി, പിന്നെ മോട്ടോർ. സെൻസറി എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഇപ്പം നമ്മൾ കയ്യിൽ ഇപ്പോൾ ഒരു ചൂടുള്ള പാത്രത്തിൽ ടച്ച് ചെയ്തു, അപ്പോൾ അത് എൻ്റെ സെൻസേഷനാണ്. അപ്പം അത് അഫ്രൻ നെർവ് എന്ന് പറയുന്ന അങ്ങോട്ടുള്ള നെർവ്, ബ്രെയിനിലേക്കുള്ള നെർവ് എന്ന് പറയുന്ന അഫറൻ, അങ്ങോട്ടുള്ള നെർവ് എന്ന് ചുരുക്കത്തിൽ നമുക്ക് ഓർത്തിരിക്കാം. അത് പോയി ബ്രെയിനിൽ പോയി പ്രവർത്തിക്കുക, അങ്ങനെ അത് അങ്ങോട്ട് ഇൻഫർമേഷൻ കൊടുക്കുകയാണ് സെൻസറി നെർവ്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മോട്ടോർ നെർവ്സ് എന്ന് പറയുന്നത് അവിടുന്ന് ഇൻഫർമേഷൻ കൊടുക്കുകയാണ് എന്നോട് കൈ വലിക്കാൻ, ബ്രെയിനിൽ പോയി പ്രോസസ്സ് ചെയ്തിട്ട് അത് തിരിച്ച് അവിടുന്ന് സിഗ്നൽസ് കൊടുക്കും. അത് മോട്ടോർ നെർവ്സ് വഴി എനിക്ക് എൻ്റെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് കൈ വലിക്കും. ആ മോട്ടോർ നെർവ്സ് എന്ന് പറയുന്ന വേറൊരു ആണ് എഫറൻ നെർവ്സ്. അപ്പം ഞാനത് ഓർത്തിരിക്കുന്നത് അഫറന്റ് അങ്ങോട്ടുള്ള നെർവും എഫറന്റ് എന്ന് പറയുന്നത് ഇങ്ങോട്ടുള്ളത് മോട്ടോർ നെർവ്സ്. പിന്നെ ഈ സെൻസറി നെർവ്സ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. സെൻസറി എന്ന് പറയുന്നത് നമുക്ക് ഇത് hearing, vision, smell, taste, touch, അതൊക്കെയാണ് നമ്മുടെ സെൻസറി നെർവ്സ്. അപ്പൊ അതിൽ സ്പെഷ്യൽ സെൻസസും ജനറൽ സെൻസായിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ സെൻസസ് എന്ന് പറയുന്നത് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ചില സെൻസസ്, അതായത് സ്മെല്ല്, അത് നമ്മുടെ ടങ്ങിൽ കൂടി മാത്രമേ, സോറി സ്മെല്ല് നോസിൽ കൂടി മാത്രമേ നമുക്കത് ആ സെൻസ് ചെയ്യാൻ പറ്റൂ. അതുപോലെ ടേസ്റ്റ് ആണെങ്കിൽ നമ്മുടെ ടങ് മാത്രം, വിഷൻ കണ്ണിൽ കൂടെ, ഹിയറിങ് ചെവി. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ സെൻസസ്. ഇനി ജനറൽ സെൻസസ് എന്ന് പറയുന്നത് നമ്മുടെ ടച്ച്, ടെമ്പറേച്ചർ, പെയിൻ, ഇതെല്ലാം നമുക്ക് എല്ലായിടത്തും നമ്മുടെ ബോഡിയിലെ എല്ലാ ഭാഗത്തും നമുക്ക് ടച്ച് ചെയ്താൽ അതിന്റെ സെൻസേഷൻ കിട്ടും. ടെമ്പറേച്ചർ ആണെങ്കിലും മനസ്സിലാവും, അതായത് പ്രഷർ പോലെ നമ്മൾ. പിന്നെ പെയിൻ ആണെങ്കിലും നമുക്ക് എല്ലായിടത്തുനിന്നും അത് ആ സെൻസ് ഇൻഫർമേഷൻ എടുക്കാൻ പറ്റും. അതാണ് ജനറൽ സെൻസസ്. ഇനി ഈ peripheral nervous system രണ്ടായിട്ട് തിരിച്ചെന്ന് പറഞ്ഞാൽ സെൻസറി ആൻഡ് മോട്ടോർ. മോട്ടോർ എന്ന് പറയുന്നത് അത് transmit signals originates in the CNS to the organs and muscles. അതായത് അവിടെ സെൻസറിയിൽ നിന്നും കിട്ടി ഇൻഫർമേഷൻ, എന്നിട്ട് അത് പ്രോസസ്സ് ചെയ്ത് അത് തിരിച്ച് നമ്മുടെ ഓർഗൻസിലോട്ടും മസിൽസിലോട്ടും വിടുന്ന പരിപാടിയാണ് നമ്മുടെ ഈ മോട്ടോർ നെർവ്സ് ചെയ്യുന്നത്. അപ്പൊ അത് രണ്ട് രീതിയിലുള്ള മോട്ടോർ നെർവ്സ് ഉണ്ട്. ഒന്ന് സൊമാറ്റിക് മോട്ടോർ റെസ്പോൺസ്, അതായത് വോളണ്ടറി ആയിട്ടുള്ള. അപ്പം ഞാൻ ഒരു കുപ്പി വെള്ളം കണ്ടു. അപ്പൊ വെള്ളം കണ്ടു കഴിഞ്ഞ് ഞാനത് കൈകൊണ്ട് എടുത്ത് കുടിക്കുമ്പോൾ അത് ഞാൻ എൻ്റെ വോളണ്ടറി ആയിട്ടുള്ള റെസ്പോൺസാണ്. അത് വായിലിറങ്ങി അത് താഴേക്ക് പിന്നെ നമ്മുടെ വായിൽ നിന്ന് തൊണ്ടയിൽ നിന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ചെയ്യുന്നത് ഇൻവോളണ്ടറി ഉള്ള ഓട്ടോണോമിക് മോട്ടോർ റെസ്പോൺസ് ആണ്. അപ്പൊ നമ്മൾ നമ്മുടെ വോളണ്ടറി ആയിട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ സൊമാറ്റിക് മോട്ടോർ റെസ്പോൺസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓട്ടോണോമിക് മോട്ടോർ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഇൻവോളണ്ടറി ആയിട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഇൻവോളണ്ടറി മോട്ടോർ റെസ്പോൺസ് ഇപ്പോൾ വെള്ളം മാത്രമല്ല, എന്തെങ്കിലും ഫുഡ് കഴിക്കുക. ഇപ്പോൾ ഒരു ചോക്ലേറ്റ് കണ്ടു, ഞാൻ അതെടുത്ത് കഴിക്കുന്നു, അത് എൻ്റെ ഒരു മോട്ടോർ റെസ്പോൺസ് ആണ്, വോളണ്ടറി ആയിട്ടുള്ള. അതിനെ നമ്മൾ സൊമാറ്റിക് മോട്ടോർ റെസ്പോൺസ് ആണ്. അപ്പോൾ അത് എൻ്റെ തൊണ്ടയിൽ നിന്ന് താഴോട്ട് പോയി പിന്നെ അത് ഡൈജസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോണോമിക് മോട്ടോർ റെസ്പോൺസിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് ഇൻവോളണ്ടറി ആയിട്ടാണ്. ഇനി ഈ ഇൻവോളണ്ടറി മോട്ടോർ റെസ്പോൺസ്, അതായത് ഓട്ടോണോമിക് മോട്ടോർ റെസ്പോൺസിനെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് സിമ്പത്തറ്റിക് മോട്ടോർ റെസ്പോൺസും അടുത്തത് പാരാസിമ്പത്തറ്റിക്കും. ഇപ്പൊ സിമ്പത്തറ്റിക് എന്ന് പറയുന്നത് നമ്മൾ ഈ ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് സ്ട്രെസ്, ഫിയർ ഒക്കെ ഉണ്ടാവുന്ന അതാണ് നമ്മുടെ അത് മൂലം നമ്മുടെ ഹാർട്ടിൻ്റെ ഇപ്പം എന്തെങ്കിലും പേടിയുള്ള ഒരു ജീവിയെ കണ്ടപ്പോൾ, ഒരു ബെയറിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കാർഡിയാക്ക് ആകുമ്പോൾ ഹാർട്ട് റേറ്റ് ഗോ അപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഫാസ്റ്റായിട്ട് ഓടും. അതായത് സിമ്പത്തറ്റിക്, അത് ഫാസ്റ്റായിട്ട് ഓടുക എന്നുള്ളത് വോളണ്ടറി ആണ്. പക്ഷെ നമ്മുടെ ഹാർട്ട് റേറ്റ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ് ഈ സിമ്പത്തറ്റിക് മോട്ടോർ റെസ്പോൺസിന്റെ ജോലി. ഇപ്പോൾ എന്നാൽ പാരാസിമ്പത്തറ്റിക് എന്താണെന്ന് നോക്കാം. അതിപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ഉച്ച കഴിഞ്ഞത്തെ സമയമാണ്. ക്ലാസ്സിലിരുന്ന് നമ്മൾ ഫുഡ് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല ഫാനൊക്കെ ഇട്ട് പതുക്കെ അവിടെ ഇരിക്കുക. ടീച്ചറിൻ്റെ സൗണ്ടാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടൊരു മ്യൂസിക്കൽ വോയിസ് പോലെ നമുക്ക് തോന്നും. അപ്പം നമ്മൾ കാം ആൻഡ് റിലാക്സ് ആയിട്ട് അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോകും. അതാണ് നമ്മുടെ പാരാസിമ്പത്തറ്റിക്. ഇപ്പം ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നോർമലായിട്ട് ഒരു ഏതെങ്കിലും ഒരെണ്ണം കൂടിക്കഴിഞ്ഞാൽ, ഇപ്പൊ സിമ്പത്തറ്റിക് മോട്ടോർ റെസ്പോൺസാണ് കൂടുന്നെങ്കിൽ നമുക്ക് അവിടെ സ്ട്രെസ്, ഫിയർ അങ്ങനെയുള്ളതൊക്കെ വരും. പാരാസിമ്പത്തറ്റിക് ആണെങ്കിൽ ഒത്തിരി കാമ റിലാക്സ് ആയി നമ്മളങ്ങ് ഒത്തിരി സ്ലീപ്പായി. ഇത് രണ്ടും കൂടെ ഒരു ബാലൻസ് ആയിട്ടാണ് പോകേണ്ടത്. ഇനി നമുക്ക് സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാം. അപ്പോൾ ബ്രെയിൻ ആണ്. അപ്പോൾ ബ്രെയിൻ എന്ന് പറയുന്നത് രണ്ട് ഹെമിസ്ഫിയർ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ലെഫ്റ്റ് ഹെമിസ്ഫിയർ, ഒന്ന് റൈറ്റ് ഹെമിസ്ഫിയർ. അതായത് ഇത് ഫ്രണ്ടിൽ നിന്ന് ഒരു വ്യൂ ആണ്. ഇപ്പോൾ ഒരാളെ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മുടെ ഓപ്പോസിറ്റ് ഒരാൾ നിൽക്കുകയാണെങ്കിൽ അയാളുടെ ലെഫ്റ്റ് ഹെമിസ്ഫിയർ, റൈറ്റ് ഹെമിസ്ഫിയർ. പിന്നെ അത് ഇതാണ് ലോങ്ജിറ്റ്യൂഡിനൽ ഫിഷർ, രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് സ്പ്ലിറ്റ് ചെയ്ത് ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇവിടെ ഒരു സൈഡാണെങ്കിൽ ഇത് രണ്ട് ഹെമിസ്ഫിയറിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. അതാണ് കോർപ്പസ് കൊളോസം. ഇവിടെ കണ്ടു ഒരു സി ഷേപ്പിൽ ഇത് ഏകദേശം ഒരു 10 സെന്റിമീറ്ററോളം വരുന്ന ഒരു വൈറ്റ് മാറ്റർ കൊണ്ടുണ്ടാക്കിയ, അതായത് തിക്ക് നെർവ് ബണ്ടിൽ കൊണ്ടുണ്ടാക്കിയ ഒരു സംഭവമാണ് കോർപ്പസ് കൊളോസം. അപ്പൊ ഇതാണ് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹെമിസ്ഫിയറിനെ കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ജോലി എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷനാണ്. ലെഫ്റ്റ് ഹെമിസ്ഫിയറും റൈറ്റ് ഹെമിസ്ഫിയറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ. അതിന് വേണ്ടിയിട്ട് സിഗ്നൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്യും.
അടുത്തതായിട്ട് ബ്രെയിനെ പിന്നെ നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഫോർ ബ്രെയിൻ, പിന്നെ മിഡ് ബ്രെയിൻ, പിന്നെ ഹൈൻഡ് ബ്രെയിൻ. അപ്പോൾ ഫോർ ബ്രെയിൻ എന്ന് പറയുന്നത് ഇവിടെ ഈ സെറിബ്രം ഏരിയ ആണ്. പിന്നെ മിഡ് ബ്രെയിൻ ഇതാണ്. പിന്നെ ഹൈൻഡ് ബ്രെയിൻ എന്ന് പറയുന്നത് പോൺസ്, മെഡുല ആൻഡ് സെറിബെല്ലം. പിന്നെ ഈ ബ്രെയിനെ നമ്മൾ പല ലോബുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് frontal lobe, parietal lobe, occipital lobe, പിന്നെ ടെമ്പറൽ ലോബ്. ഈ ഫ്രണ്ടൽ ലോബിന്റെ പരിപാടി എന്ന് പറയുന്നത് ഇതൊരു എക്സിക്യൂട്ടീവ് ഫംഗ്ഷനാണ്. നമ്മുടെ ഇമോഷൻ റെഗുലേറ്റ് ചെയ്യുക, അതുപോലെ പ്ലാനിങ്, റീസണിങ്, എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ വന്നാൽ അത് സോൾവ് ചെയ്യുക, അതൊക്കെ ബ്രെയിനിന്റെ ഈ ഫ്രണ്ടൽ പോർഷനിലാണ് അതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഈ ഫ്രണ്ടൽ ലോബിനെ പരൈറ്റൽ ലോബുമായിട്ട് പിന്നെ വേർതിരിച്ചിരിക്കുന്ന ഇവിടെ ഒരു സൾക്കസ്, സെൻട്രൽ സൾക്കസ്. സൾക്കസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു നമ്മുടെ ബ്രെയിനിൽ കണ്ടോ കുറെ ബംസ്, കുറെ കുഴികൾ ഇങ്ങനെയുള്ള സംഭവം. അപ്പൊ ഈ ബമ്പ് ഇങ്ങനെ ഇരിക്കുന്ന ഈ ബമ്പുകൾക്ക് പറയുന്ന പേരാണ് ഗൈറ എന്ന്. പിന്നെ ഈ കുഴി, ഈ ഫിഷേഴ്സിന്, അതായത് അതിന് പറയുന്നതാണ് സൾക്കേസ് അല്ലെങ്കിൽ ഗ്രൂവ്സ് എന്ന് പറയും, അതിന് സൾക്കേ. അപ്പൊ ഈ ഫ്രണ്ടൽ ലോബിനെ പരൈറ്റൽ ലോബുമായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ സെൻട്രൽ സൾക്കസ്. പിന്നെ പരൈറ്റൽ ലോബ്. പരൈറ്റൽ ലോബ് എന്ന് പറയുന്നത് നമ്മുടെ സെൻസറി ഇൻഫോർമേഷൻ, അതുപോലെ ടച്ച്, ടെമ്പറേച്ചർ, പ്രഷർ, പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നതാണ് ഈ പരൈറ്റൽ ലോബ്. ഇപ്പൊ നമ്മുടെ പരൈറ്റൽ ലോബിന് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കണ്ണടച്ച് ബാഗിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ കീ ഏതാണെന്ന് തപ്പിയെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കഴിവ് ഇല്ലാതെ വരുമ്പോൾ, അതായത് ഇപ്പൊ നമ്മളൊരാൾ നമ്മുടെ കാലയിൽ പിന്നു വെച്ച് കുത്തിക്കഴിഞ്ഞാൽ അറിഞ്ഞത് കാല് വലിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പെരൈറ്റൽ ലോബിലാണ് നടക്കുന്നത്. അപ്പൊ ഈ പരൈറ്റൽ ലോബിനെ ഓക്സിപിറ്റൽ ലോബുമായി തിരിച്ചിരിക്കുന്നത് ഈ സൾക്കസ് വഴിയാണ്, പരൈറ്റോ ഓക്സിപിറ്റൽ സൾക്കസ്. അടുത്തതായിട്ട് ബാക്ക് സൈഡിൽ നമ്മുടെ ഓക്സിപിറ്റൽ ലോബ്. ഓക്സിപിറ്റൽ ലോബാണ് നമ്മുടെ വിഷ്വൽ സ്റ്റിമുലൈനെ റിസീവ് ചെയ്ത് അത് ഇന്റർപ്രറ്റ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചയ്ക്കാണ് സംഭവിക്കുക. നമ്മുടെ ക്രേനിയൽ നെർവ് 2 അതാണ് അവിടെ ഒപ്റ്റിക് നെർവിന് നമുക്ക് പ്രശ്നം പറ്റും. അപ്പോൾ കാഴ്ചയ്ക്ക് പ്രശ്നം സംഭവിക്കും. ഇനി അടുത്തത് ടെമ്പറൽ ലോബാണ്. ടെമ്പറൽ ലോബ് പെറൈറ്റൽ ലോബുമായിട്ട് തിരിച്ചിരിക്കുന്ന ഫിഷറാണ് ലാറ്ററൽ ഫിഷർ ഇവിടെ. അപ്പോൾ ഈ ടെമ്പറൽ ലോബിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് മെയിൻലി ഹിയറിംഗ് ആണ്. പിന്നെ റെക്കഗ്നേഷൻ, നമ്മുടെ ഫേസ് ഒക്കെ റെക്കഗ്നേഷൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഒന്നും കൂടി പറയാം. നമ്മുടെ സെൻട്രൽ നെർവ് സിസ്റ്റം എന്ന് പറയുന്നത്, നെർവ് സിസ്റ്റം എന്ന് പറയുന്നത് സെൻട്രൽ നെർവ് സിസ്റ്റമായിട്ട് അതിൻ്റെ പെരിഫറൽ നെർവ് സിസ്റ്റമായി തിരിക്കുന്നു. സെൻട്രൽ നെർവ് സിസ്റ്റം എന്ന് പറയുന്നത് ബ്രെയിനും സ്പൈനൽ കോഡുമാണ്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് പെരിഫറിയിലുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തു വരുന്ന സെൻസറി നെർവിൽ നിന്നും ആ ഇൻഫർമേഷൻ റിസീവ് ചെയ്യുന്ന ഇൻഫർമേഷൻ അത് പ്രോസസ്സ് ചെയ്യുക. അതായത് പ്രോസസ്സ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കിട്ടിയ ഇൻഫർമേഷൻ ചിലപ്പം പഴയ ഇൻഫർമേഷനുമായിട്ട് അത് താരതമ്യം ചെയ്യുക, കമ്പയർ ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ അത് തിരിച്ച് മോട്ടോർ റെസ്പോൺസ് ആയിട്ട് നമ്മുടെ മോട്ടോർ നെർവിലേക്ക് കൊടുക്കുക. അതായത് ഒരു കമ്പ്യൂട്ടിങ് ഒരു പരിപാടിയാണ് സെൻട്രൽ നെർവ് സിസ്റ്റം ചെയ്യുന്നത്. പെരിഫറൽ നെർവ് സിസ്റ്റം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് സെൻസറി ആൻഡ് മോട്ടോർ. സെൻസറി എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് അത് ബ്രെയിനിലേക്ക് കൊടുക്കുന്ന നേഴ്സാണ്. ആ നേഴ്സിന്റെ പേര് അഫറൻ നേഴ്സ്. പിന്നെ ഇങ്ങോട്ട് വരുന്നത് മോട്ടോർ നേഴ്സാണ്, എഫറൻ നേഴ്സ്. അപ്പൊ ഈ എഫറൻ നേഴ്സ് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് വോളണ്ടറി മോട്ടോർ റെസ്പോൺസും ഉണ്ട്, involuntary motor response. Voluntary motor response എന്ന് പറയുമ്പോൾ ഒരു പട്ടിയെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഓടുന്നതാണ് വോളണ്ടറി റെസ്പോൺസ്. ഇൻവോളണ്ടറി എന്ന് പറയുന്നത് അറിയാതെ തന്നെ നമ്മുടെ ഹാർട്ടൊക്കെ ബീറ്റ് ചെയ്യുന്നതാണ് ഇൻവോളണ്ടറി ആയിട്ട്. അപ്പൊ ഈ ഓട്ടോണോമസ് മോട്ടോർ സിസ്റ്റം തന്നെ, അതായത് ഇൻവോളണ്ടറി ആയിട്ടുള്ളത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് സിമ്പത്തറ്റിക്കും മറ്റേത് പാരാസിമ്പത്തറ്റിക്കും. ഒന്ന് എന്തെങ്കിലും സ്ട്രെസ്, ഫിയർ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം കൺട്രോൾ ചെയ്യുന്നത് സ്ട്രെസ്, ഫിയർ. ആ മോട്ടോർ റെസ്പോൺസ് വരുമ്പോൾ നമ്മുടെ സ്ട്രെസ്, ഫിയർ ലെവൽ ഇൻക്രീസ് ചെയ്യും. പാരാസിമ്പത്തറ്റിക് ആണെങ്കിൽ കാം ആൻഡ് റിലാക്സ് ആയിട്ടുള്ളത്. ഇത് രണ്ടിൻ്റെയും കൂടി ഒരു ബാലൻസ് ആണ് നമ്മുടെ ഓട്ടോണോമിക് മോട്ടോർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി ബ്രെയിനിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ലെഫ്റ്റ് ഹെമിസ്ഫിയറും റൈറ്റ് ഹെമിസ്ഫിയറും. അപ്പൊ ഈ ബ്രെയിനിനെ കവർ ചെയ്യുന്ന, അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ക്രേനിയം സ്കള്ളുണ്ട്. അത് ബോണ്, അത് സ്കളാണ്. അപ്പൊ അത് ഇവിടെ ബ്രെയിന് രണ്ടായിട്ട് തിരിച്ചിട്ട് ഞാൻ പറഞ്ഞു ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. അപ്പൊ ലോഞ്ചിറ്റ്യൂഡിനൽ ഫിഷറാണ്. അപ്പൊ നമ്മൾ ആന്റീരിയർ വ്യൂവിൽ നോക്കിയാൽ ഇങ്ങനെ കാണും. അപ്പൊ തിരിച്ചു കഴിയുമ്പോൾ അതിനെ കണക്ട് ചെയ്യുന്ന ഒരു നെർവ്, ബണ്ടിൽ ഓഫ് നെർവ്സിനെയാണ് നമ്മൾ കോർപ്പസ് കലോസം എന്ന് പറയുന്നത്. കോർപ്പസ് കലോസം എന്നാന്ന് വെച്ചാൽ അത് communicate and send signals to each other to the left and right ഹെമിസ്ഫിയറിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറെ ബംസും ഒക്കെ ബംസ് ഇങ്ങനെയുള്ളതിന് നമ്മൾ ഗൈറ എന്നും ഈ കുഴികൾ ഫിഷേഴ്സ് അതിന് സൾക്കെ എന്ന് പറയും. അപ്പോൾ ഈ ബ്രെയിനെ നാല് ലോബ്സ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്: frontal lobe, parietal, occipital and temporal lobes. ഈ ഫ്രണ്ടൽ ലോബിനെ പരൈറ്റൽ ലോബുമായിട്ട് തിരിക്കുന്ന ആ സൾക്കസിന് പറയുന്ന പേരാണ് സെൻട്രൽ സൾക്കസ്. പിന്നെ ഫ്രണ്ടലിനെ ടെമ്പറലുമായിട്ട് തിരിക്കുന്നതാണ് ലാറ്ററൽ, സൈഡിലുള്ള ഒന്ന് വ്യൂ എന്ന് ഓർത്താൽ മതി, ലാറ്ററൽ. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം ഒരാൾ ചെരിഞ്ഞ് നിൽക്കുന്ന നോക്കാം, ഇവിടെ ഫ്രണ്ടിൽ നിന്ന് ഇവിടെയായിട്ട് നെറുകയിൽ ഉച്ചിയിലായിട്ട് ഇവിടുന്ന് ഇങ്ങനെയുള്ള ഒരു സർക്കസ് ഉണ്ട്, അതാണ് സെൻട്രൽ സർക്കസ്. പിന്നെ ഇത് സൈഡിൽ ലാറ്ററൽ എന്ന് ഓർക്കുക. പിന്നെ പരൈറ്റൽ ഓക്സിപിറ്റലിനെ തിരിക്കുന്ന ആ സർക്കസ് ആണ് പരൈറ്റോ ഓക്സിപിറ്റൽ സർക്കസ്. അപ്പൊ ഫ്രണ്ടൽ ലോബിന്റെ ജോലി എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞു. Emotional regulation, planning, reasoning, problem solving അങ്ങനെയൊക്കെ. പരൈറ്റൽ ലോബ് എന്ന് പറയുന്നത് നമ്മുടെ സെൻസറി ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലമാണ്. ഓക്സിപിറ്റൽ ലോബ് എന്ന് പറയുന്നത് നമ്മുടെ വിഷ്വൽ സ്റ്റിമുലൈസിനെ റിസീവ് ഇന്റർപ്രറ്റ് ചെയ്യുന്ന സ്ഥലം. ടെമ്പറൽ എന്ന് പറയുന്നത് mainly hearing and face recognition ഒക്കെയാണ്. ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. Thanks for watching. See you soon. Bye.